ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ asi rocky social മീഡിയയിൽ വളരെ സജീവമാണ്. ഇപ്പോഴിതാ പുതിയൊരു വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് asi rocky. ബിഗ് ബോസിൽ താൻ ഉപയോഗിച്ച വാട്ടർ ബോട്ടിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് അസി. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. പത്ത് ലക്ഷമാണ് ആ ബോട്ടിലിന് റോക്കി ഇട്ടിരിക്കുന്ന വില. റോക്കി പങ്കിട്ട പുതിയ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതൊരു വാട്ടർ ബോട്ടിലാണ്. റോക്കി എന്ന് വാട്ടർ ബോട്ടിലിൽ എഴുതിയിട്ടുണ്ട്. ചുമ്മാതെ കൊടുക്കില്ല. പത്ത് ലക്ഷം രൂപയ്ക്കാണ് ഞാൻ ഈ വാട്ടർ ബോട്ടിൽ കൊടുക്കാൻ പോകുന്നത്. ഇത് റോക്കി പതിനാറ് ദിവസം ബിഗ് ബോസിൽ വെള്ളം കുടിച്ച വാട്ടർ ബോട്ടിലാണ്. അതുകൊണ്ട് ഇതിന് ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് പത്ത് ലക്ഷം രൂപയാണ്. ഈ ബോട്ടിൽ പത്ത് ലക്ഷം രൂപ തന്ന് വാങ്ങുന്നത് ആരായാലും അയാൾ ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഞാൻ തന്നെ നേരിട്ട് ചെന്നിത് കൈമാറും. അതാണ് ഇതിന്റെ ഒരു ചലഞ്ച്. അപ്പോൾ ഇത് ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? റോക്കിയുടെ കയ്യിൽ നിന്നും ഈ ബോട്ടിൽ വാങ്ങാൻ ആരാണ് തയ്യാർ? ചില കാര്യങ്ങളുടെ വാല്യൂ അങ്ങനെയാണ്. എനിക്ക് ഈ വാട്ടർ ബോട്ടിലും വളരെ വാല്യൂ ഉള്ള ഒരു കാര്യമാണ്. അല്ലാതെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കാര്യം ഈ വാട്ടർ ബോട്ടിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ച ഒരു ഷോയിൽ നിന്നും എനിക്ക് കിട്ടിയ സമ്മാനമാണ് എന്നാണ് റോക്കി പറഞ്ഞത്. വീഡിയോ അതിവേഗത്തിൽ വൈറലാവുകയാണ്. മാത്രമല്ല നിരവധി രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് വരുന്നുണ്ട്. ഇയാൾക്ക് തലയ്ക്ക് സുഖമില്ലേ എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചത്. റോക്കി ഒരു കോമഡി പീസായിരുന്നല്ലേ, വേറെ കളറുണ്ടോ റോക്കി ബായ്? പത്ത് ലക്ഷത്തിൽ ഒരു രൂപ കുറഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഇ എം ഐ ഉണ്ടോ റോക്കി? ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്ക് തരുമോ റോക്കി? റോക്കിക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഒരു നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തരുമോ റോക്കി? ഇതെന്താ സ്വർണം കൊണ്ടാണോ ഉണ്ടാക്കിയത് എന്നെല്ലാമാണ് കമന്റുകൾ. ഈ സീസണിൽ കൊടുങ്കാറ്റായി മാറുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു asi rocky. പക്ഷേ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് asi rocky സഹമത്സരാർത്ഥിയായ സിജോയെ ഫിസിക്കൽ അസാൾട്ട് ചെയ്ത് ഹൗസിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ആദ്യമായാണ് വളരെ ക്രൂരമായ രീതിയിൽ ഒരു ഫിസിക്കൽ അസാൾട്ട് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. റോക്കി മുഖത്ത് ഇടിച്ചതിനാൽ താടിയെല്ലിന് പരിക്കേറ്റ് സിജോയ്ക്ക് സർജറിക്ക് വരെ വിധേയനാകേണ്ടി വന്നു. മാത്രമല്ല മത്സരത്തിൽ നിന്നും മാറി നിൽക്കേണ്ട അവസ്ഥയിലുമായി. മത്സരത്തിൽ നിന്നും പുറത്തായ ശേഷം തന്നെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ റോക്കി പലപ്പോഴായി ആവശ്യപ്പെട്ടിരുന്നു. അസഭ്യവാക്കുകൾ ഉപയോഗിച്ച ഗബ്രിയോടും ജിന്റോയോടും ക്ഷമിക്കാമെങ്കിൽ മോഹൻലാൽ തന്നോടും ക്ഷമിക്കണമെന്നാണ് റോക്കി പറഞ്ഞത്. എന്തായാലും എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായമെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.